Shri Job Michael.
Sir, കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ സാമ്പത്തിക നയം മൂലം സംസ്ഥാനത്തിന് അർഹതപ്പെട്ട റവന്യൂ കമ്മി ഗ്രാന്റ്, GST നഷ്ടപരിഹാരം എന്നിവ നിഷേധിച്ചത് മൂലം ഉണ്ടായ കുറവ് നികത്തുന്നതിന് സർക്കാർ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, ഇത് വലിയ കുറവാണ്. അതുതന്നെയാണ് നമ്മളിപ്പോൾ Kerala നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് തന്നെ നമ്മൾ പലതരത്തിൽ റവന്യൂ കമ്മി ഗ്രാൻറ്റും ഈ കോമ്പൻസേഷനും അവർ ഏകപക്ഷീയമായി നിർത്തി. അതിന് യാതൊരു ന്യായീകരണവുമില്ല. ന്യായീകരണം ഉണ്ടെന്ന് വാദിക്കുന്നവരുമുണ്ട് ഇവിടെ തന്നെ ഉണ്ട്, നമ്മുടെ സഭയിൽ തന്നെ ഉണ്ട് ന്യായീകരണമുണ്ട്, അത് നിർത്തേണ്ടതാണെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ സാർ, ഈ GST നടപ്പിലാക്കിയതിന് ശേഷം ആദ്യത്തെ 2 വർഷക്കാലം ഈ കോവിഡ് കാരണം ഉണ്ടായ വലിയ പ്രതിസന്ധിയുണ്ട്.
Yes. Ignore ചെയ്തല്ല.
അതിതുവരെ വ്യക്തമായിട്ടില്ലെങ്കിൽ ഞാനെന്ത് പറയാനാണ് സാർ?
Yes. കമന്റ്സ് ഇഗ്നോർ ചെയ്യാം.
ഇല്ല സാർ.
Yes.
Sir, ഈ 2 വർഷക്കാലം India യിലാകെയുള്ള വ്യാപാര രംഗം തകർന്നു പോകുന്ന തരത്തിലേക്ക് പിന്നെ കോവിഡ് പോലുള്ള മഹാമാരികൾ വന്നു, നമ്മളെ സംബന്ധിച്ച് പ്രളയം വന്നു. അപ്പോൾ ഇത് കാരണം India യിലെ ആകെ വാണിജ്യ രംഗത്തിൻ്റെ ഒരു വളർച്ച ബാധിച്ചിട്ടുണ്ട്. പിന്നെ പലതവണ നേരത്തെയും പറഞ്ഞതാണ്, ഏകപക്ഷീയമായിട്ട് നികുതിയുടെ റേറ്റുകൾ പലതിനും കുറച്ചു. ഇതൊക്കെ വന്നിട്ട് എല്ലാം സംസ്ഥാനങ്ങളെ ബാധിച്ചത്. നേരത്തെ 16% വരെ നികുതി ഉണ്ടായിരുന്നത് 11% ചുരുക്കിയതിൻ്റെ ഗുണം കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല, അത് വലിയ കമ്പനികൾക്കാണ് കിട്ടിയെന്നുള്ളത് ശാസ്ത്രീയമായ പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളെയും ഈ നികുതിയുടെ കുറവ് ബാധിച്ചിട്ടുണ്ട്, ഈ ഗ്രാൻറ്റിൻ്റെ കുറവ് ഏകപക്ഷീയമായിട്ട് കുറച്ചു. ഇത് കൂടാതെ സാർ, അടുത്ത ചോദ്യം ഈ സാമ്പത്തിക രംഗത്തെ പറ്റി തന്നെയാണ്. ഈ സാമ്പത്തിക രംഗത്ത് സംസ്ഥാനത്തിന് വരുത്തുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ്.
Yes.
അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട്. അവിടെ അതിനെ നേരിടാൻ വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക്, ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് നല്ല പ്രവർത്തനം നമുക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്. ആ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് Kerala ത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി ശേഖരണം നമുക്ക് നടത്താൻ പറ്റി. നികുതി വർദ്ധിപ്പിച്ചിട്ടേ ഇല്ല എന്നുള്ളത് അടിവരയിട്ട് ഞാൻ പറയുകയാണ്. നികുതി വർദ്ധിപ്പിക്കാൻ നമുക്കിപ്പോൾ അവകാശമില്ല. GST കൗൺസിലിന് മാത്രമേ നികുതി തീരുമാനിക്കാൻ പറ്റൂ. ആ നികുതി അവിടെ തീരുമാനിച്ചതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കുറച്ചിട്ടും നമ്മൾ വലിയ തോതിൽ 10-24,000 കോടിയാണ് 2 വർഷം കൊണ്ട് നികുതി വർദ്ധിപ്പിച്ചത് സാർ.
Yes.
അക്കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്, നമ്മുടെ ചെലവുകൾ ചുരുക്കാതെ കുറയ്ക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്.